ഇതിലേറ്റവും സങ്കടം എന്താണെന്നറിയോ? ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്, എൻ്റെ വീട്ടിൽ മീൻ കൊണ്ട് വരുന്നവനാണെന്ന് പറഞ്ഞിട്ട് ഇവൻറ്റുകാരെന്നെ ഏൽപ്പിച്ച പരിപാടി മുടങ്ങിയത് ഭയങ്കര സങ്കടമാണ്. നമ്മളെ ഈ ഒരു ഇൻസ്ട്രുമെൻ്റ് ഒന്ന് എടുത്ത് തന്നെ നമ്മൾ അപമാനിച്ചു.
ഇത് വായിക്കണ ഒരു ആർട്ടിസ്റ്റ്.
ആ ആർട്ടിസ്റ്റ് അതുവരെ ഞാൻ തബലിസ്റ്റായിരുന്നു. കാരണം ഞാൻ ഈ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് പഠിക്കാനായിട്ട് കുറേ പേരെടുത്ത് ഞാൻ പോയപ്പോൾ അവരെ നീ തബല എന്നെ മര്യാദയ്ക്ക് വായിക്കില്ല, നിനക്ക് ഇതിൻ്റെ കൂടി കുറവുള്ളൂ എന്നാണ് ആദ്യത്തെ കമൻറ്റ്. പിന്നെ ഞാൻ തനിയെ ഇങ്ങനെ ഊതാൻ തുടങ്ങിയപ്പോൾ ഇവിടെ അയൽവക്കക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ എന്താ വെച്ചാൽ വലയിടാൻ പോകുമ്പോൾ ഇത് കൈ പിടിക്കും. ഈ വേൾഡിൽ ആദ്യമായിട്ട് ഈ സാധനം ചെണ്ടയുടെ കുറിച്ച് ഞാനാണ് ഫ്യൂഷൻ ചെയ്തതെന്നുള്ളത് ഞാനും അറിയുന്നത്. ഇത് സൽമറാണ്, ഏകദേശം മൂന്ന് ലക്ഷം വിലയുണ്ട് ഇതിന്. ഞാൻ എന്നെ ആരും പഠിപ്പിക്കാതില്ലാത്തതുകൊണ്ട് ഞാൻ പഠിപ്പിച്ച പതിനഞ്ചോളം നല്ല ശിഷ്യന്മാർ ഇന്ന് കേരളത്തിൽ നല്ല പെർഫോമൻസ് ഉണ്ട്. ആ ദൈവമേ, പെട്ടെന്ന് പഠിക്കുമല്ലോ. ഇപ്പോൾ രണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ ഒരു പാട്ട് പഠിക്കാം. സിമ്പിൾ ഇൻസ്ട്രുമെൻറ്റ് സിമ്പിളാണ്, പക്ഷെ ആരും പറഞ്ഞു കൊടുക്കില്ല. ഒരുപാട് ആരാധകരുണ്ടാകുമ്പോഴാണ് കലാകാരൻ ഉണ്ടാവുന്നത്, അങ്ങനെയല്ല ശരിക്കും. അപ്പോൾ ഒരുപാട് ആസ്വാദകരുണ്ടാകുമ്പോഴാണ് ഒരു കലാകാരൻ ശരിക്കും ജനിക്കുന്നത്. അതായത് എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്, നാടൻ പാട്ട് വായിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്.
സാക്സ്ഫോൺ വായിച്ചുകൊണ്ട് മീൻ പിടിക്കാൻ പോകുന്ന ഒരു കലാകാരനുണ്ട് എനിക്ക് എൻ്റെ കൂടെ. ചേട്ടൻ്റെ പേര് കിഷോർ കുമാർ എന്നാണ് അല്ലേ ചേട്ടാ?
യെസ്,
ചേട്ടൻ മീനിനെയൊക്കെ ഈ ഇതിൽ ഈ സാക്സ്ഫോണിൽ കൂടെയാണല്ലേ വല വീശുന്നത്? സാധാരണ ആൾക്കാർ വല വീശും, ചേട്ടൻ അവരെ ഇതിൽ വെച്ചിട്ടാണോ വീശണത്? എന്താ സംഭവം?
അങ്ങനെ അതായത് ഞാൻ ആക്ച്വലി ഞാൻ മത്സ്യത്തൊഴിലാളിയാണ്.
ആ
അപ്പം കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് വർഷത്തിന് ശേഷം തബലിസ്റ്റായിരുന്നു.
ആ
അതിനുശേഷം ഒരു വ്യക്തി നമ്മളെ ഈ ഒരു ഇൻസ്ട്രുമെൻ്റ് ഒന്ന് എടുത്ത് തന്നെ നമ്മൾ അപമാനിച്ചു.
എന്ത് പറ്റി?
അതൊരു ഫംഗ്ഷന് ഞാനൊരു ആർട്ടിസ്റ്റിനെ ഏൽപ്പിച്ചതാണ്. തൊട്ടടുത്ത് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പറമ്പ്, ഈ ഏരിയയിൽ ഈ പറമ്പിൽ അവരുടെ മകളുടെ കല്യാണമായിരുന്നു.
ആ ആ
അപ്പോൾ ഒന്ന് അങ്കളെ ചേച്ചിയുടെ കല്യാണത്തിന് സാക്സഫോണിൻ്റെ പരിപാടി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്.
ആ
അന്നേരം ഈ ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ ഒരാളെ ഏൽപ്പിക്കുക, അവർ നേരം വൈകി വന്നു. ഞാൻ അവരോട് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇങ്ങനെ സ്റ്റാൻഡിലിരിക്കുന്നുണ്ടായിരുന്നു.
ആ
ആ സ്റ്റാൻഡിൽ നിന്ന് ഇതെടുത്ത് മാറ്റി വയ്ക്കുന്ന സമയത്ത് നമ്മൾ വല്ലാത്ത മോശമായ രീതിയിൽ നമ്മൾ ഷൗട്ട് ചെയ്തു.
ആര്?
ഒരു ആർട്ടിസ്റ്റ്, ആ ആ ആർട്ടിസ്റ്റ് അതുവരെ ഞാൻ തബലിസ്റ്റായിരുന്നു.
ഓ, ഇത് വായിക്കണ ഒരു ആർട്ടിസ്റ്റ്. ഓ
അങ്ങനെ ഞാൻ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു. പിറ്റേ ദിവസം തന്നെ നമ്മളൊരു ഇൻസ്ട്രുമെൻറ്റ് സംഘടിപ്പിക്കും.
ആ
കുറേ പേരെടുത്ത് അന്ന് വളരെ റയർ പേരുണ്ടായിരുന്നുള്ളൂ ഈ ഇൻസ്ട്രുമെൻറ്റ്.
ആ
ശരിക്കും ഒരു ഇൻസ്ട്രുമെൻറ്റ് ഞാനാണ് വേണമെങ്കിൽ ഈ ജനകീയമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ തന്നെ പറയാം, ചേട്ടനാണ് ഏറ്റവും ആദ്യമേ ചെണ്ടമേളക്കാരുടെ ഒപ്പം സാക്സ്ഫോൺ വായിച്ച് അല്ലേ? അത് കയറി അങ്ങ് ഭയങ്കര വൈറലായി. ആ വൈറലായതിനു ശേഷമാണ് പിന്നെ ചേട്ടനെ ചാനലായ ചാനലുകാർ മുഴുവൻ പൊക്കിക്കൊണ്ട് വരുന്നു, ചേട്ടന് ഇൻ്റർവ്യൂ ആയി, ആളായി, ബഹളമായി, പിന്നെ സാക്സ്ഫോൺ വായന തിരക്കുമായി അല്ലേ?
അതെ അതെ.
അത് ഈ ഈ ഇത് അന്ന് തന്നെ മേടിച്ചിട്ട് എന്ത് ചെയ്ത്?
പക്ഷെ കുറേ പേരെടുത്ത് അന്ന് ഇത് അധികം പേരില്ല. തൃശ്ശൂർ തന്നെ ഒരു നാലോ മൂന്നോ നാലോ പേരുള്ളൂ അന്ന് വായിക്കാൻ, എട്ട് വർഷം മുമ്പ്.
ഉം, ഉം,
കാരണം ഞാൻ ഈ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് പഠിക്കാനായിട്ട് കുറേ പേരെടുത്ത് ഞാൻ പോയപ്പോൾ അവരൊക്കെ നമ്മൾ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ, ഇന്നസെൻറ്റ് തമാശയ്ക്ക് പറയുന്ന പോലെ ചില ആർട്ടിസ്റ്റുകൾ പറഞ്ഞു, നീ തബല എന്നെ മര്യാദയ്ക്ക് വായിക്കില്ല, നിനക്ക് ഇതിൻ്റെ കൂടി കുറവുള്ളൂ എന്നാണ് ആദ്യത്തെ കമൻറ്റ്. അവിടെ തന്നെ എനിക്ക് നെഗറ്റീവ് കമൻറ്റുകളാണ്.
ഉം,
പക്ഷേ ഞാൻ കുറേ പേരെടുത്ത് പോയപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് ശരിയാവില്ല, ആരുടെ അടുത്തും പോകണ്ട. പിന്നെ ഞാൻ തനിയെ ഇങ്ങനെ ഊതാൻ തുടങ്ങിയപ്പോൾ ഇവിടെ അയൽവക്കക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി തുടങ്ങി.
ആ
അങ്ങനെ പിന്നെ ഞാൻ എന്താ വെച്ചാൽ വലയിടാൻ പോകുമ്പോൾ ഇത് കൈ പിടിക്കും. കാരണം ഇത് ആദ്യമായിട്ട് ഭയങ്കര അരോചകമായ ശബ്ദമായിരിക്കും അറിയാം. കാരണം ഓടക്കുഴൽ പോലെയല്ല ഇൻസ്ട്രുമെൻറ്റ്, കുറച്ച് വോളിയുള്ള ഇൻസ്ട്രുമെൻറ്റാണ്, അക്കോസ്റ്റിക് ആയതുകൊണ്ട്.
ആ
അപ്പം ഓടക്കുഴലും അക്കോസ്റ്റിക് ഇൻസ്ട്രുമെൻ്റ് ആണ്, പക്ഷേ ഇതിന് കുറച്ച് വോളിയുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റാണ്. അങ്ങനെ ഞാൻ വലയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ വഞ്ചിയിലിരുന്നിട്ട് ഇതൊരു പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്ത് കൊണ്ടു അങ്ങനെ വഞ്ചി വഞ്ചിയിലിരുന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരു ഇരുപത്തി ഇരുപത്തിമൂന്ന് ദിവസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത്തി രണ്ട് പാട്ടുകളൊക്കെ നമുക്ക് സ്വായത്തമാക്കാം, ഒറ്റയ്ക്ക് തന്നെ കുഴപ്പമില്ലാതെ വായിക്കാം.
ആ ആ ഓ
അപ്പം ഞാൻ ഈ തബല വായിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് കണക്ഷൻ ഉള്ളതുകൊണ്ടും ഞാൻ ഈ തബല കൊണ്ടുപോകുമ്പോൾ ചേട്ടാ ഞാനൊരു പാട്ട് വായിച്ചിട്ട് ഞാൻ ഇൻസ്ട്രുമെൻറ്റിൽ ഒരു പാട്ട് വായിക്കും.
ആ
അങ്ങനെ വായിച്ച് വായിച്ച് വായിച്ചിരിക്കുന്ന സമയത്താണ് ചേർപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ അടുത്ത്.
ആ
അപ്പോൾ ചേർപ്പിൽ ഒരു പ്രോഗ്രാമിന് അവർ ചോദിച്ചു എന്തെങ്കിലും വെറൈറ്റി പ്രോഗ്രാം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴാണ് അറിയാതെ കണ്ട് ഞാൻ ചെണ്ടയുടെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്ത്. ഞാനും അറിഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ഡോക്ടർ അംബേദ്കർ മുപ്പത്തഞ്ചാമത് ബെസ്റ്റ് എക്സലൻസി നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഫയൽ അയച്ചിട്ടുണ്ട്, സുമേച്ചി എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും പ്രായത്തെ ഫ്രണ്ടാണ്. അങ്ങനെയാണ് ഈ വേൾഡിൽ ആദ്യമായിട്ട് ഈ സാധനം ചെണ്ടയുടെ കുറിച്ച് ഞാനാണ് ഫ്യൂഷൻ ചെയ്തതെന്നുള്ളത് ഞാനും അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡൽഹി പോകാനും അങ്ങനെ ഒരു അവാർഡ് മേടിക്കാനും നമുക്ക് പറ്റി.
ഓ ഓക്കെ.
ഭയങ്കര
അങ്ങനെ അവാർഡ് എന്താ പറയാ, ഡോക്ടർ അംബേദ്കർ എക്സലൻസി അവാർഡ് വരെ കിട്ടിയ ആളാണ്. ചേട്ടൻ്റെ പട്ടിക്കുഞ്ഞ് ചേട്ടൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സും കൂടെയുള്ള ആളാണ്. ആള് വന്ന് എന്താ എൻ്റെ അച്ഛനെ ചെയ്യുന്നേ നോക്കി എന്നെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ട് നിൽപ്പുണ്ട് ഇടയ്ക്ക്. പുള്ളി ഭയങ്കര ബോഡി ഗാർഡാ
അല്ലാണ്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഫുൾ ടൈം എൻ്റെ കൂടെ ഇരിക്കും.
ആണല്ലേ?
എത്ര വൈകിയാലും രാത്രി ഒരു മണി മൂന്ന് മണിയായാലും അവൻ കൂടിയിരിക്കും.
കൂടെ ഇരിക്കും. പുള്ളിക്ക് വായിക്കുന്ന ഇഷ്ടമാണോ?
ഭയങ്കര ഇഷ്ടമാണ്.
അതൊന്ന് വായിച്ച് കേൾപ്പിച്ചേ, പുള്ളി ശ്രദ്ധിക്കുമോ നോക്കട്ടെ.
ചോദിച്ചു മോനെ,
അയ്യോ പൂച്ച.
ഈ ഇൻസ്ട്രുമെൻറ്റിന് ഇത്രയും വോളിയുള്ളത് തന്നെയാണ് എല്ലാവരും ശരിക്കും ആകർഷിക്കാനുള്ളൊരു സംഭവം.
ആ ഹാ
മാത്രമല്ല ലോകത്ത് വേൾഡിൽ ഏറ്റവും ഭംഗിയുള്ള ഇൻസ്ട്രുമെൻ്റാണ് സാക്സോഫോൺ.
ആ
പക്ഷെ ഞാൻ അറിയാതെ വന്ന് പെട്ട ഒരു ആർട്ടിസ്റ്റാണ് ഇതിനകത്ത്.
ഓക്കെ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ അതെ അതെ അതെ.
അപമാനത്തിൽ നിന്ന്.
അപ്പം നമ്മളെ കളിയാക്കിയവർക്കൊരു മറുപടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ഗുരുനാഥനില്ലാതെ എനിക്ക് പ്രോഗ്രാമുകളൊക്കെ ആ സമയം തന്നെ കിട്ടി തുടങ്ങി.
ആ
ഏകദേശം സാക്സോഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എട്ട് വർഷമായി.
അല്ല ഏട്ടാ, ഫ്യൂഷൻ ചെയ്തല്ലോ ഇവരുടെ ഒപ്പം.
യെസ്, ആ
അന്നത് പാട്ടുകൾ ചെയ്തപ്പം അല്ലെങ്കിൽ അവരുടെ ഒപ്പം ചെണ്ടമേളക്കാരുടെ ഒപ്പം വെറുതെ നോക്കാന്നുള്ള രീതിയിൽ, അതായത് മേടിച്ചിട്ട് അധികം നാളായുമില്ല.
അതെ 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 കുറച്ച് കാലം മേടിച്ച കുറച്ച് സമയം.
ആ അതുകൊണ്ട് ഓൾറെഡി തബലിസ്റ്റൊക്കെ ആയതുകൊണ്ട് നല്ല ഈണവും താളവും ഒക്കെ അറിയാവുന്ന ആളായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഈ എന്താ പറയുക ഈ ഇൻസ്ട്രുമെൻറ്റും വഴങ്ങിയത്.
അതെ അതെ, ഋതത്തിൽ നിന്ന് നമ്മൾ മെലഡിയിലേക്ക് വന്നു, അതൊരു വലിയ വ്യത്യാസമാണ്. ഒരു റിതം ആർട്ടിസ്റ്റ് മറ്റ് വിൻഡ് ഇൻസ്ട്രുമെൻറ്റിൽ പ്ലേ ചെയ്യാത്ത ഒരാൾ ഇതിലേക്ക് പെട്ടെന്ന് വരാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ ഹാ ആ
ഇത് ഈശ്വരാനുഗ്രഹം, നമ്മുടെ ഒരു കഷ്ടപ്പാട്, പ്രാക്ടീസ്, നമ്മുടെ കഷ്ടപ്പാടുകൊണ്ട് അങ്ങനെ കൈ കിട്ടിയതാണ്.
ആ ഹാ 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 എന്നിട്ട് പിന്നീട് ഇതും കൊണ്ട് ഈ ഫ്യൂഷൻ ചെയ്തതിന് ശേഷം പിന്നെ ആളുകൾ ബുക്ക് ചെയ്ത് വിളിച്ചു തുടങ്ങിയോ?
ആ ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ ആഫ്രിക്കയിൽ പോയി വന്നുള്ളൂ. ഇപ്പോൾ ജിബ്യൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി വന്നുള്ളൂ.
Okay okay.
പിന്നെ ഞാൻ പുറം രാജ്യങ്ങൾ കുറച്ച് പോയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം എല്ലാ സ്ഥലത്ത് പോയി. ഇപ്പോൾ ഈ ഓണത്തിനൊക്കെ ഞാൻ പുറത്താണുള്ളത്, ദുബായിലാണ്.
ഓ ആ സാക്സോഫോണിന് ഒരു സാക്സോഫോൺ കൊണ്ടുവന്ന നേട്ടങ്ങളൊക്കെ കണ്ടില്ല, വിവാഹ കൊള്ളാലോ.
അതെ.
ഇതൊന്ന് വായിച്ചേട്ടാ.
ആ ഞാൻ ഞാൻ ഫസ്റ്റ് വായിച്ച പാട്ടിൻ്റെ ഒരു അനുപല്ലവി വായിക്കാം.
ആ
നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടായ പാട്ടാണ്, നമുക്കൊരു വൈറലായ പാട്ടാണ്.
ഓ ഓക്കെ.
ആ പ്രമദവന.
ഈ ഈ പാട്ടാണ് ഞാൻ ശരിക്കും രണ്ടാമതായിട്ട് പഠിച്ച പാട്ട് സാക്സോഫോണിൽ.
ആ ചേട്ടാ, ഈ സാക്സോഫോൺ ചേട്ടൻ പറഞ്ഞു ഒറ്റയ്ക്ക് പഠിച്ചു എന്ന്. അപ്പൊ ഇതൊക്കെ ചേട്ടൻ എങ്ങനെയാ ഗൂ ഇത് നോക്കിയോ, യൂട്യൂബ് നോക്കിയോ?
യൂട്യൂബിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് കറക്റ്റ് അതിലൊക്കെ വെസ്റ്റേൺ ക്ലാസ്സുകൾ കൂടുതലുള്ളത്. പക്ഷേ എനിക്ക് നമ്മൾ ഫ്ലൂട്ടിൻ്റെ ആ ഒരു സ്കെയിൽ വെച്ച് നോക്കിയപ്പോൾ അതൊരു അപ്പുചേട്ടൻ എന്നിട്ടൊരാളുണ്ട്, ആളാണ് എനിക്കിത് ആദ്യമായിട്ട് എനിക്കൊന്ന് ഊതാൻ തന്ന ആൾ.
ആ
അതായത് ഇത് സാധാരണ വിൻഡ് ഇൻസ്ട്രുമെൻ്റ് ആണ്, ആർക്കും കൊടുക്കത്തില്ല.
ആ
അപ്പം ഞാൻ ഇതിൻ്റെ പിറ്റേന്നാൾ തന്നെ രാത്രി ഞാൻ അദ്ദേഹത്തിനോട് പോയിട്ട് ഇങ്ങനെ ഒരു സങ്കടം പറഞ്ഞ ആളിൽ ഇതുണ്ട്, പുള്ളി എന്ന് വെച്ചാൽ ഒരു കോൺട്രാക്ടറാണ്, നേരം പോക്കിന് വായിക്കുന്ന ഒരാളാണ്, പേര് മധു എന്നാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ അങ്കിളെ സാറേ എനിക്ക് ഇതൊന്ന് തരുമെന്ന് ചോദിച്ചപ്പോൾ അപ്പുചേട്ടൻ എന്നോട് പറഞ്ഞത് ഇതേ അവിടെ ഇരിക്കുന്നു, നീ എടുത്ത് ഊതറാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയാണ് എനിക്കിത് ആദ്യമായിട്ട് തന്നത്. പക്ഷെ അപ്പുചേട്ടൻ്റെ ഭാര്യയാണ് അന്ന് ഞാനിതിൽ ഫസ്റ്റ് എനിക്ക് ഫിംഗർ പറഞ്ഞു തന്നിട്ട് ശേഷം ഗുരുനാഥനില്ലാതെ പഠിച്ചു എന്ന് പറഞ്ഞാലും എനിക്ക് ആദ്യമായിട്ട് തന്ന് ഇതിന് ഫിംഗറിങ് ഇന്ന പോലെ പിടിക്കാൻ പറഞ്ഞത് ഈ അപ്പുചേട്ടനാണ്. അതിനുശേഷം പിന്നെ ആരുടെ അടുത്തും പോകേണ്ടി വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇത് ശരിക്കും മറ്റതിൻ്റെ എന്താ ഓടക്കുഴലിൻ്റെ അതേ.
അല്ല, ഓടക്കൂലിന് ഹിന്ദുസ്ഥാനിക്ക് ആറ് ഹോളുള്ളത്, കർണാടകയിൽ എട്ടും ഒൻപത് ഹോൾ, ഇതിന് ഇരുപത്തിമൂന്ന് കീസ് ഉണ്ട്.
ആ
ഇതെല്ലാം ഇതിൻ്റെ പ്രധാനപ്പെട്ട കീസുകളാണ്.
ഓ
നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവം പോലെ തന്നെ എല്ലാം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇനി വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരെണ്ണം ഇപ്പോൾ ഈ പാട്ട് വെച്ചാൽ വേണ്ടി ചെറുതായിട്ടൊരു കല്ല് കടിച്ചതും പെട്ടെന്ന് നമുക്ക് ഇത് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സാക്സോഫോൺ എനിക്ക് ഓസ്ട്രേലിയയിലെ എബി പോൾ എന്നൊരാൾ ഗിഫ്റ്റ് തന്നത്.
ഓക്കെ. ഇത്
ആ ഇത് സൽമറാണ്, ഏകദേശം മൂന്ന് ലക്ഷം വിലയുണ്ട് ഇതിന്. അപ്പം അദ്ദേഹം എന്നെ ഫേസ്ബുക്കിലൂടെ നമ്മൾ ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൻ്റെ ചാരിറ്റി കോർഡിനേറ്ററാണ്. അപ്പം നമ്മൾ അങ്ങനെ നമ്മുടെ കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ട് പുള്ളി എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നു.
ഓക്കെ ഓക്കെ.
രണ്ട് സാക്സ് തന്നിട്ടുണ്ട്. ഇത് ഇത് സൽമർ, പിന്നെ യമഹ എന്ന് പറയുന്ന വേറൊരു ഇൻസ്ട്രുമെൻറ്റ് കൂടിയുണ്ട്.
ആ ആ ആ
ഇതൊക്കെ വേൾഡിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ്, നമ്മൾ സ്വപ്നം കണ്ട ഇൻസ്ട്രുമെൻ്റ് അത്.
ഇത് ഊതുന്നോണ്ട് തന്നെ ആരും ആർക്കും അങ്ങനെ കൊടുക്കാറില്ല.
അല്ല വേറെ തരങ്ങ നിങ്ങളെ കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ഊതിക്കാം.
കാരണം ചേ എൻ്റെ പൊന്നു ചേട്ടാ, അല്ല അതല്ല ചേട്ടാ, ഊതിക്കുന്നതെന്നല്ല, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഉം, ആ, ഒരാളത് എടുത്തതിന് ആ, കളിയാക്കുകയും തുടർന്ന് ആ കളിയാക്കൽ കൊണ്ട് ഇന്ന് ലോക പ്രശസ്ത അല്ലേ, ലോക പ്രശസ്തനാകാൻ പറ്റി ഒരു അവാർഡ് വരെ സ്വന്തമാക്കുകയും ചെയ്യുക, അതൊക്കെ വലിയ കഴിവ് തന്നെയാണ്.
അതെന്താ ആ അത്യാവശ്യം
അന്ന് അയാൾ കളിയാക്കിയില്ലായിരുന്നെങ്കിൽ നമ്മളൊന്നും ആവത്തില്ല.
അത് നമ്മുടെ ഓരോ നിമിത്തങ്ങളാണ് അതൊക്കെ. ഇന്ന് അദ്ദേഹം എൻ്റെ ഗുരുസ്ഥാനിയാണ്.
ആ
അപ്പം അതൊക്കെ നമ്മളെ ഒരു ഭാഗ്യമാണ്. മാത്രമല്ല ഞാൻ എന്നെ ആരും പഠിപ്പിക്കാതില്ലാത്തതുകൊണ്ട് ഞാൻ പഠിപ്പിച്ച എളുപ്പവഴിയിലൂടെ പഠിപ്പിച്ച എല്ലാവരും പതിനഞ്ചോളം നല്ല ശിഷ്യന്മാർ ഇന്ന് കേരളത്തിൽ നല്ല പെർഫോമൻസ് ഉണ്ട് ഇന്ന്.
ആ ആ ഓ ചേട്ടന് ശിഷ്യന്മാരുമുണ്ട്.
അതിൽ സൗദി ആ അതിൽ സൗദിയിലൊരു കൈസ് റഷീദ് ഏറ്റവും ആദ്യത്തെ ശിഷ്യൻ.
അതായത് അതായത് ആ അതായത് സിമ്പിളാ, ടെക്നിക്ക് ഭയങ്കര സിമ്പിളാ. അതായത് ചേട്ടൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു, അത് സ് അതിനെ ഏറ്റവും സിമ്പിളാക്കി ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു.
അതാണ് ഒരു ലൊക്കേഷൻ വിട്ടിട്ട് നമ്മൾ വരുന്ന പോലെ അത്രയും സ്വീറ്റായിട്ട് നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ
അതായത് ഇപ്പോൾ നമ്മൾ ലൊക്കേഷൻ വിട്ടിട്ട് കാണിക്കാം,
പക്ഷെ ഒരു ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ, ഇത് പാട്ട് പാടാൻ അറിയുന്ന ഒരാൾക്കല്ലേ ഇത് വായിക്കാൻ പറ്റത്തുള്ളൂ?
അങ്ങനെയല്ല, മ്യൂസിക് നമ്മുടെ ഉള്ളിലുണ്ടാവണം, ഒരു താളബോധം നമുക്ക് ഉള്ളിലുണ്ടാവണം.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ബീറ്റ് നമുക്ക് ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല.
ജനിക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു ബീറ്റ് ഉണ്ട് ഒരാൾക്ക്. ആ ബീറ്റ് ഇല്ലാത്തവർക്ക് നമുക്കിതൊരിക്കലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല.
ആ ഒരു താളവും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
പക്ഷെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ഞാൻ ചലഞ്ച് ചെയ്യാം.
ആ
ഒരു ചെറുതായിട്ടൊരു ഒരു സാധനം ഉള്ളിലുള്ള ആൾക്ക് സിമ്പിളായിട്ട് പഠിക്കാം.
ആ
എന്തിനും ഒരു എളുപ്പവഴിയുണ്ട്. എൻ്റെ ഗുരുനാഥൻ എന്ന് പറയാനുള്ള ഒരാൾ അപ്പുചേട്ടനാണ് ശരിക്കും ആദ്യമായിട്ട് തന്ന ആൾ.
ആ
അദ്ദേഹം ഈ സാധനം ഇട്ടിട്ടാണ് അദ്ദേഹത്തിന് വായിക്കാൻ കൊടുത്തത്. അത് അദ്ദേഹം ചോദിച്ച ആൾ ഇത് ക്യാപ്പ് ഇട്ടിട്ട് ഒരൊച്ചയും വരില്ല.
ആ
ഇനി ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗി, നല്ല രസമൊക്കെ ഉണ്ട്.
ഉം.
ഇത് വെറുതെ ഒന്ന് പിടിച്ചൊന്ന് ഊതി വയ്ക്കാം. ഇതിൽ ആ വിരൽ ഇതിൽ വയ്ക്കുമെന്ന്, ഇതിലേക്ക്, ആ ഇതിലേക്ക്.
ഇതിലോ?
ഇനി ഈ വിരലുമേ ഇതിൽ വയ്ക്കും, ഇതിൽ വയ്ക്കും.
ഏതിൽ വെക്കണം?
ഇനി ഇങ്ങ ഒന്ന് വൺ ടു ത്രീ ഇതിൽ ഇതിൽ ഇവിടെ നിന്ന് വൺ ഇതിൽ വൺ ടു ത്രീ. ഇപ്പോൾ ഇത് ഫ്ലൂട്ടിൻ്റെ നോട്ടേഷനായി.
ആ
ഓക്കെ, ഇത്രയും ഒന്ന് ഫുൾ ക്ലോസ് ചെയ്ത് പിടിച്ചോ. സാധാരണ ആയിരത്തൊന്ന് രൂപ മേടിക്കാറുണ്ടല്ല ഗുരുനാഥന്മാർ, ഞാൻ മേടിക്കാറില്ല. ഇതിൽ കറക്റ്റായിട്ട് വയ്ക്കുക. ഇനി വെറുതെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഊതി വെക്കുമേ ഒന്ന് വെറുതെ.
ഓക്കെ.
ആ ആ ഒന്നുകൂടിയും ഒന്നുകൂടിയും. യെസ്, ഇത് ഞാൻ നാല് ദിവസം കൊണ്ടുണ്ടാക്കിയ ഈ ശബ്ദം. ഓക്കെ, ഞാൻ ഇൻസ്ട്രുമെൻ്റ് എടുത്തിട്ട് നാലാമത്തെ ദിവസം ഇങ്ങനെ ഒരു ഒച്ച ശരിക്കും വന്നു.
ഒച്ച വന്നതല്ലേ? ഇതെന്താ ഒച്ച വരാത്ത ഒച്ച വരാത്ത എന്ന് നമ്മള്
അതാണ് അതായത് ജസ്റ്റ് ഒന്ന് ഊതി നോക്കി, ഒരു ശബ്ദം വരുത്താൻ പറ്റും നോക്കിയാൽ. എടുത്തോ, കിടക്കട്ടെ വരണം. ആ, അപ്പോൾ ഇതാണ് തീരെ കിട്ടാത്തത് ബേസ്. അത് വന്നു. അതായത് അതെൻ്റെ ബേസ്.
ആ
ഇനി അതിൻ്റെ മുകളിൽ സ്വരം കിട്ടുന്നത് ഞെക്കിയാൽ മതി. അതാണ് എൻ്റെ ഒരു എളുപ്പ വഴി ആദ്യത്തെ. ഇനി ഒന്ന് കുറച്ചുകൂടി കയറ്റി ചോദിക്കേ, കുറച്ചുകൂടി കുറച്ച് അധികം അമർത്തണ്ട, ഉള്ളിൽ കയറ്റിക്ക്, കുറച്ചുകൂടി കയറ്റിക്ക്. ആ ആ ദൈവമേ, പെട്ടെന്ന് പഠിക്കുമല്ലോ. ഇപ്പോൾ രണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞൊരു പാട്ട് പഠിക്കാം. ഇതാണ് ഇതിൻ്റെ കുറച്ച് എളുപ്പ വഴി.
പൊക്കിയതാണല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അല്ല സിമ്പിൾ ഇൻസ്ട്രുമെൻറ്റ് സിമ്പിളാണ്, പക്ഷെ ആരും പറഞ്ഞു കൊടുക്കില്ല.
ഓ പറഞ്ഞു കൊടുക്കില്ല സത്യം.
അതിനകത്ത് എനിക്ക് തോന്നുന്നു എന്നെ പഠിപ്പിക്കുന്നത് ഇനി വേറൊരാൾ വരണ്ട വെച്ചിട്ടാവും.
ആ
ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. അതായത് ഈഗോ എല്ലാവർക്കും ഉണ്ട്. അത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കുണ്ട്. അങ്ങനെ ഇല്ലാത്ത ഒരാൾ എൻ്റെ മകനെ പഠിപ്പിക്കുന്ന വർഗീസ് എന്ന് പറഞ്ഞിട്ടൊരാളാണ്. മോനിപ്പോൾ ഫിഫ്ത്ത് ഗ്രേഡ് ലണ്ടൻ ട്രിനിറ്റിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞവന് പാസ്സായിപ്പോൾ.
ഓ ഹോ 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 ഹോ.
അപ്പോൾ ഇത്
ഇതിലിപ്പോ ഒരു പാട്ട് വായിക്കണമെങ്കിൽ എന്തൊക്കെയാ ചെയ്യണം?
അതായത് ഇത് നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ സാ തുടങ്ങേണ്ടത്. വേണമെങ്കിൽ ഇവിടെ നിന്നും തുടങ്ങാം, എവിടെ നിന്ന് വേണമെങ്കിൽ കർണാടകയിൽ തുടങ്ങാം.
ഉം.
ഇത് രണ്ടും പിടിച്ച് ഞെക്കി ഇതെല്ലാം ഓപ്പണാക്കി സാ ആണെങ്കിൽ ഇത് രണ്ടും ഞെക്കി പിടിച്ച് ഇത് തുറന്ന പായായി. അപ്പം സാക്ക് പാ ആധാരമാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വായിക്കാം. അതായത് കർണാട്ടിക് സ്റ്റൈലിൽ. ഇത് ചില ഈ ഇൻ്റർവ്യൂ ആക്കുന്ന ചിലർക്കറിയാം.
ഇല്ല, നാടൻ, എനിക്ക് നാടൻ പാട്ട് മതി.
ആ നാടൻ പാട്ട് സുഖമാണ് വായിക്കാൻ, ഏറ്റവും സുഖമാണ്. അതാ എൻ്റെ ആ എൻ്റെ വൈറലായ പാട്ടാണ് ഇത്.
അതെ അതെ അതെ, എനിക്കറിയാവുന്ന പോലെ.
ഇത്രയുള്ള സംഭവം, ഇത്രയുള്ളൂ.
തക തക തത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ തത്തിനന്തക.
നന്നായി പാടുന്നുണ്ടല്ലേ ഇതാരും. അപ്പം നമ്മൾ നമ്മളെ ഇരിക്കുന്ന മുന്നിലിരിക്കുന്ന ഓഡിയൻസിന് എന്ത് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു പ്രോഗ്രാമിന് മുമ്പ് സംഗീതം തന്നെ അടിച്ചേൽപ്പിക്കലല്ല, അവിടുത്തെ ആളുകളെ പ്രായം നോക്കും. ഇപ്പം അല്ലാതെ പ്രായമുള്ള ഒരാളുകളാണെങ്കിൽ ഇങ്ങനെ ഒരു പാട്ട് പോകും, ഇങ്ങനത്തെ പാട്ട് കൊടുക്കാം. അപ്പോൾ ഈ സാക്സോഫോണിൽ ഹിന്ദി പാട്ടുകളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് പാട്ടുകളും മാത്രം വായിച്ച് എല്ലാവരും കേട്ടിട്ടുള്ള അവരിലേക്ക് നമ്മൾ എത്തിച്ചത് ഒരു നാടൻ ശൈലിയാണ് നമ്മൾ കൊണ്ടുവന്നത്. കാരണം നാട്ടറിവ് എന്നുള്ള സാ ഇതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് നാടൻ പാട്ടുകൾ, ആളുകൾക്ക് എന്ത് ആളുകൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് കൊടുക്കാനൊരു ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്.
ഓഹോ, ഇങ്ങോട്ട്. ആ, ഓക്കെ,
അത് വിജയിച്ചിട്ടുമുണ്ട്.
വിജയിച്ചിട്ടുണ്ട്. അല്ല, അത് ചേട്ടൻ മനസ്സിലല്ലേ?
ഇതിൻ്റെ ശബ്ദമാണ് ഞാൻ ശരിക്കും കാണിച്ചു തരാം.
ആ,
അത് വായിക്കാത്ത ഇൻസ്ട്രുമെൻ്റാണ് മാമൻ ആദ്യം തന്നെ തന്നത്.
വീണ്ടും.
ഇതിൻ്റെ ടോൺ എങ്ങനെയാണ്,
ആ, ഇത് നിങ്ങളല്ലേ, എനിക്കെൻ്റെ ഒരു ഡൗട്ട് അതിപ്പോഴും ഇപ്പം ഈ പറയുന്ന ഇതിങ്ങനെ വെക്കുമ്പോഴാണോ സൗണ്ടുകളെല്ലാം വരുന്നേ? നമ്മൾ ഊതുന്ന സൗണ്ട് അതോ നമ്മൾ ഇപ്പം ഇങ്ങനെ let us sing the song of love.
അതായത് ഒരു നിശ് അത് നമ്മുടെ ഉള്ളിലുള്ള സാധനം അത് നമ്മൾ ഇതിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യണം. നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പം നിങ്ങൾക്കൊക്കെ വായിക്കാൻ പെട്ടെന്ന് വരും. അത്യാവശ്യം ശ്രുതി ചേർത്ത് പാടണമെന്നില്ല. നമ്മൾ നമുക്ക് ആ പാട്ട് നമ്മുടെ ഉള്ളിലുണ്ട്, ഒരു ചെറിയൊരു കല ഉള്ളിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പഠിക്കാം. എൻ്റെ മകൻ എൻ്റെ അടുത്തൊന്നും പഠിച്ചിട്ടില്ല. എൻ്റെ മകനെ പഠിപ്പിച്ചത് വർഗീസ് എന്ന് പറഞ്ഞ ആളാണ് പഠിപ്പിച്ചത്.
ആ ആ,
അത് അദ്ദേഹം ഒരു ചലഞ്ചായിട്ട് എടുത്തിട്ട് എന്നോട് പറഞ്ഞാൽ നിനക്ക് ഇല്ലാത്തൊരു സാധനം ഗ്രേഡൊന്നും ഇല്ലല്ലോ, നിൻ്റെ മോനെ ഞാൻ ഗ്രേഡ് എടുപ്പിക്കാന്നുണ്ട്. പത്ത് പൈസ വാങ്ങാതെ എൻ്റെ മകനെ പഠിപ്പിച്ച്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങൾ സ്റ്റീഫൻ ദേവസി പഠിച്ചിറങ്ങിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് എക്സാം എഴുതിയത്.
പഠിപ്പിച്ച്. Okay okay.
അതിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു പത്തോ പതിനഞ്ചോ പത്ത് പേർക്കൊക്കെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ ഈ ഫിഫ്ത്ത് ഗ്രേഡ്. അതിലൊരാൾ മോനായത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അല്ല, നമുക്ക് ചേട്ടന് എത്രയോ പ്രായത്തിലാണ് ഇതൊക്കെ നേടാൻ പറ്റിയത്.
അതൊരു സന്തോഷം. ആ
മക്കൾക്ക് അതിന് മുന്നേ അത് നേടിക്കൊടുക്കാൻ പറ്റിയല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഇപ്പൊ എങ്ങനെ മീൻ പിടിക്കാൻ പോവാറുണ്ടോ?
പിന്നെ പിന്നെ ഇന്നലെ വരെ പോയില്ലേ, പാട്ട് കുറവാണ്.
മീനുകൾക്കൊക്കെ പാട്ടുണ്ടോ ഇപ്പൊ? പോയോ?
മീൻ ഇപ്പം രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ മീൻ കിട്ടണം.
ആ ആ,
അപ്പോൾ പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മിനിഞ്ഞാന്ന് വരെ പോയി.
ഉം
പിന്നെ ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നും പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം ഉം.
ഇനിയിപ്പോൾ പതിനഞ്ച് പതിനാറൊക്കെ പരിപാടിയുണ്ട്. പതിനാല്.
സത്യം സത്യം പറഞ്ഞാൽ ആദ്യത്തെ കാ- കേൾവിക്കാരവരായിരുന്നല്ലേ?
പിന്നെ പിന്നെ അത് നമുക്ക് ആദ്യം ഒന്നിനും ആദ്യം ആ ആ പിന്നെ ഞാൻ പറഞ്ഞുതരാം, ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഏ,
വലിയ വലിയ ആളുകളോടൊക്കെ സെൽഫി എടുക്കുമ്പോൾ അവരത് മേടിച്ച് അപ്പനെ ഡിലീറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ ധാരണ എന്താ വെച്ചാൽ ഒരുപാട് ആരാധകരുണ്ടാകുമ്പോഴാണ് കലാകാരുണ്ടാവുന്നത്. അങ്ങനെയല്ല ശരിക്കും സത്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആസ്വാദ എന്താണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് അത് ആസ്വദിക്കാനുള്ള കഴിവ് ഭയങ്കര. അപ്പോൾ ഒരുപാട് ആസ്വാദകരുണ്ടാകുമ്പോഴാണ് ഒരു കലാകാരൻ ശരിക്കും ജനിക്കുന്നത് അല്ലെങ്കിൽ പൊട്ടിപ്പുറപ്പെടുമ്പോൾ. പല പാട്ടുകൾക്ക് റോയൽറ്റി ചോദിക്കുന്നതോടൊക്കെ ഞാൻ ഭയങ്കര എതിരാണ്. കാരണം ആ പാട്ട് ഇറക്കിയിട്ട് കുറേ ആളുകൾ നെഞ്ചിലേറ്റുമ്പോഴാണ് ആ പാട്ട് ഹിറ്റാവണത്.
ആ
പിന്നെ വീണ്ടും നമ്മൾ ആ പാട്ട് വീണ്ടും ഒരു ഒരു വ്യക്തി ഒരു ഇൻസ്ട്രുമെൻറ്റിൽ അല്ലെങ്കിൽ നമ്മൾ പായോണ്ട് പാടുമ്പോൾ അതിൻ്റെ റോയൽറ്റി ചോദിക്കുന്നതോടൊന്നും യാതൊരു എന്താ നമുക്കവിടെ യോജിക്കാൻ പറ്റില്ല. ശരിയല്ലേ?
ശരിയാ.
ശരിയാന്ന് തോന്നുന്നില്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫൈറ്റ് ചെയ്ത് വന്നൊരു ആർട്ടിസ്റ്റാണ്. കാരണം ഒരുപാട് ഇതിൽ നമ്മളെ കുറേ അനുഭവിക്കാണ്ട്.
ആ
കാരണം ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് പെട്ടെന്നൊരു ഇൻഡിവിജ്വൽ പെർഫോമറായിട്ട് വരുമ്പോൾ ഇന്നലെ വരെ തബല വായിച്ചിരുന്ന ഒരാളെ പെട്ടെന്ന് ഒരു ആർട്ട് കൂടുതലുള്ള ആർട്ടിസ്റ്റുകൾക്ക് അംഗീകരിക്കാൻ നിന്ന് കോട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ മീൻ വിൽക്കാൻ മുമ്പ് തലക്കെട്ടൊക്കെ കെട്ടി സൈക്കിളും അവിടെ ഇരിക്കുന്ന സൈക്കിൾ അല്ലെങ്കിൽ ബൈക്കിൽ ഞാൻ പോയിട്ട് വരും. പക്ഷേ ഒമ്പത് മണിവരെയൊക്കെ എൻ്റെ ആ പണിയെല്ലാം കഴിഞ്ഞ് ഞാനപ്പോൾ തന്നെ വെൽ ഡ്രസ്സിൽ നമ്മൾ നമ്മുടെ കാർ എടുക്കുക, അതിൽ പോവുക, അപ്പോൾ കോട്ടും സൂട്ടും നമ്മൾ പ്രോഗ്രാം സ്ഥലത്ത് നിന്ന് പല ആളുകൾക്കും എന്നെ തിരിച്ചറിയാത്ത ആളുകളുണ്ട് ചില സ്ഥലങ്ങളിൽ. എന്നെ പഠിപ്പിച്ച ടീച്ചറെ ഞാൻ പിന്നിൽ കൂടെ പോയിട്ട് ടീച്ചറെ എൻ്റെ കൈ ഷേക്കിൻ്റെ കൊടുത്തപ്പോൾ കൈ കൊതറിയിട്ടുണ്ട് ഒരു ടീച്ചർ.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ മറ്റൊരു ടീച്ചറെ മോൻ്റെ കല്യാണത്തിന്, പക്ഷെ ഞാനാന്ന് മനസ്സിലായില്ല ഇവർക്ക്. കാരണം എന്നെ എൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളപ്പം നമ്മുടെ കുട്ടിക്കാലം നമ്മുടെ മനസ്സിൽ. പിന്നെ എടാ നീ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലാവേണ്ടെന്ന് പറയണ്ടേന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഒരു പ്രിവിലേജ് അല്ലേ നമുക്ക്. പിന്നെ പൊതുവേ ഞാൻ പറയണത് തൊണ്ണൂറ് ശതമാനം ആളുകൾ അയാളുള്ള കല എന്താണോ അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇപ്പം ഞാനിത് സർവീസ് ചെയ്യുന്നുണ്ട് കേരളത്തിന് വളരെ കുറവ്, ഇത് മൊത്തം അഴിച്ച് പീസാക്കി ഞാൻ സെറ്റ് ചെയ്യും.
ആ
കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ എൻ്റെ വീട് തേടി ഇവിടെ വന്നിട്ടുണ്ട് ഒരുപാട് പേര്, പേര് ഞാൻ ആരെയും പറയുന്നില്ല. പക്ഷെ ഇവർ മറ്റൊരാളോട് ഇത് പറയുന്നില്ല, അത് നമുക്ക് ഭയങ്കര സങ്കടമാണ്.
ആ
വളരെ ചുരുക്കം പേരാണ്. പക്ഷേ എനിക്കാണെന്ന് വെച്ചാൽ ഒരാൾ ഇൻസ്ട്രുമെൻറ്റ് എൻ്റെ അടുത്ത് സർവീസ് ചെയ്യാൻ വരുമ്പോൾ ഇത് ഞാൻ ഇന്ന് ഇന്ന ആളെ ഇൻസ്ട്രുമെൻറ്റ് സർവീസ് ചെയ്യണം, അദ്ദേഹത്തിന് ഈ ഇൻസ്ട്രുമെൻറ്റ് എപ്പോഴും കൊടുക്കണമെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റില്ല, ഇതൊരിക്കൽ വീണതല്ലേ അല്ലെങ്കിൽ ഇത് സർവീസ് ചെയ്തല്ലേ പറയും. അതുകൊണ്ട് തന്നെ ഞാൻ ബുദ്ധിപരമായിട്ട് ചിലപ്പോൾ നീങ്ങാറുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് എൻ്റെ വീട്ടിൽ ഇതാ വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഇടാറുണ്ട് ഫേസ്ബുക്കിൽ. അതൊരു സന്തോഷം. പക്ഷേ ഇവരൊരിക്കലും ഞാനിങ്ങനെ സർവീസ് ചെയ്യുന്ന ആളാണ്, എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് അവനാണ് ശരിയാക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വർഷക്കാലം സുന്ദരമായിട്ട് മുന്നോട്ട് പോകാം. എങ്കിലും എനിക്ക് വർക്കുണ്ട് ഇല്ലയെന്ന് ഞാൻ പറയാം. പക്ഷേ നമ്മൾ സെലക്റ്റീവായ ആളുകളെ നിന്ന് മാത്രമേ എടുക്കുള്ളൂ ഈ വർക്ക്. അതാണ് നമ്മുടെ പൊതുവേ കേരളത്തിലെ കുറച്ച് പേരുടെ, എല്ലാവരും നമ്മളങ്ങനെ അധിക്ഷേപിക്കുന്നതല്ല, കുറച്ച് പേരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംഭവമാണത്.
സംഭവം അല്ലേ ചേട്ടാ? ഞാനൊന്ന് വായിച്ചു നോക്കാം. എനിക്ക് നാടൻ പാട്ടല്ലാത്തൊന്നും എനിക്ക് വായിൽ വരത്തില്ല. അപ്പം ചോദിക്കും നാടൻ പാട്ട് സൂപ്പറാണോ എന്നല്ല. ആ പറ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം.
അയച്ച
അല്ല ചേട്ടൻ പറയാ, ഒരു പാട്ട് പറ, എന്നിട്ട് ഞാൻ പറയാം.
ആ പാട്ട് ഏതെങ്കിലും ഒരു പാട്ട്, നാടൻ പാട്ട് മനുഷ്യൻ തന്നെ കുറയില്ലേ.
ഏതാ പറ?
ഞാൻ പാടാൻ ശ്രമിച്ചു, വാ വരെ വന്നു, വാ വന്നിട്ട് നിന്നു.
അതായത് എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്, നാടൻ പാട്ട് വായിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം വരുത്തൻ്റെ ഒളിച്ച്.
ഞാൻ സത്യത്തിൽ ഈ തൃശ്ശൂർ പുത്തൻപള്ളി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ നെഞ്ചി കിടക്കുന്ന ഒരു പള്ളിയാണ് പുത്തൻപള്ളി.
ഉം
ലൂർദ് പള്ളി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു വലിയ പള്ളി, ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണ് ഈ രണ്ട് പള്ളികളും. ഈ രണ്ട് പള്ളികളും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞങ്ങളാണ് പെർഫോം ചെയ്യുന്നത്. ഞാനും ചെണ്ടയുടെ കൂടെ അവിടുത്തെ പ്രദക്ഷിണമെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് ചെന്നെത്തി അവസാനം ബഹ്റിനിൽ പോയിട്ട് നമ്മൾ ചെണ്ടയുടെ കൂടെ ചെയ്തു. കഴിഞ്ഞ കഴിഞ്ഞ ക്രിസ്മസിന് ബഹ്റിനിലായിരുന്നു.
ഉം
അപ്പോൾ നമ്മളൊരാളെ കുറ്റം പറയണ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ ആ സമയത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ മതി. അത് പലരും ചിന്തിക്കുന്നില്ല.
പിന്നെ അല്ലേ.
അവനെ അതായത് ഇന്ന് എന്ത് നമ്മൾ നല്ല കാര്യം ചെയ്താലും ആ നല്ലതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു അബദ്ധം നമുക്ക് പറ്റും, അത് മാത്രമേ എല്ലാവരും അത് കാലങ്ങളായിട്ട് അങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ മറ്റൊരാളെ കളിയാക്കാൻ കണ്ടെത്തുന്ന സമയം അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റം പറയുന്ന സമയത്ത് അയാൾ അച്ചീവ്മെൻറ്റ് എന്ത് അച്ചീവ്മെൻറ്റാണ് എടുത്തിട്ടുള്ളത്, അതിൽ താഴെ കണ്ട എന്തെങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്തുകൂടെ എന്ന് ചിന്തിച്ചാൽ അവർ നന്നാവും.
ആ അല്ല, അത് സംഭവം രണ്ട് രീതിയിൽ നമുക്ക് വായിക്കാം.
അതെ അതെ അതെ
ഒന്നെങ്കിൽ അസൂയാന്ന് വായിക്കാം, അല്ലെങ്കിൽ അവനോ ഓ ഇന്നലെ വരാൻ മീൻ വിറ്റ് നടന്നിട്ട് ഇന്ന് അവൻ saxophone വായിച്ച് കോട്ട് വിട്ടു, അത് സഹിക്കാൻ പറ്റാത്ത ഒരു വിഭാഗം.
അതെ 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 അതെ
മറുവിഭാഗം അയ്യോ നല്ലതാണ്, അവനെ കൊണ്ട് അത് സാധിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഞാനൊക്കെ നോക്കുന്നതല്ലേ, എന്നെ ഇപ്പം നമുക്ക് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഈ മൂന്ന് ലക്ഷത്തിൻ്റെ ഇതിൽ പിടിക്കാൻ ഇതിനെത്രയാ ചേട്ടാ?
അതിനധികമില്ല, അതിനൊരു എഴുപത് രൂപയ്ക്ക് വരും.
എഴുപതാണെങ്കിലും ശരി, ഇങ്ങനെ ഒരു സാധനം കയ്യിൽ പിടിക്കാൻ പോലും ഉള്ള ഒരു ഇതെനിക്ക് എനിക്ക് കിട്ടത്തില്ല.
അതെ അതെ
എനിക്ക് എൻ്റെ ലൈഫിൽ അങ്ങനെ ഞാൻ ചെണ്ട തബല അതൊന്നും കണ്ടിട്ടില്ല.
അതെ അതെ ആ
അല്ലെങ്കിൽ ഞാൻ ഇതുപോലൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പോലും ഞാൻ പറയുന്നത് ആ അടുത്ത് നിൽക്കുന്ന ആളുടെ നിന്ന് അത് മേടിക്കാൻ എനിക്ക് മടിയാണ് തീരുമാനിക്കുന്നത്.
കറക്റ്റാണ്. അതെൻ്റെ ആദ്യത്തെ ഞാൻ പറഞ്ഞത് എനിക്ക് ആദ്യമായിട്ട് തന്ന എൻ്റെ ഗുരുനാഥനെ ഞാനിപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പറയാം.
ആ
എനിക്ക് ആ ഞങ്ങൾ കമ്പനിയാണ്, പക്ഷേ എനിക്ക് തന്ന ഒരാളെടുത്ത് നീ എടുത്ത് വായിക്കണമെന്ന് പറഞ്ഞ ആ ഒരു പൊസിഷനിലൂടെ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് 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 ഞാൻ പറഞ്ഞില്ല, രണ്ട് രീതിയിലില്ലേ, ഒന്ന് എടുത്തപ്പോൾ വഴക്ക് പറഞ്ഞവൻ, ഒന്ന് എടുത്തപ്പോൾ തന്നവൻ.
അതെ അതെ അതെ
അപ്പം നമ്മൾ ഏതിലാവണം എന്ന് ആഗ്രഹിക്കുന്നത്? ആര് വന്ന് ചോദിച്ചാൽ എന്നാ വായിക്കുക.
അതെ അതെ അത് ഇവിടെ എൻ്റെ വൈഫ് എപ്പോഴും പറയാറുണ്ട്.
ആ അതാ
അത് എൻ്റെ അടുത്ത് വന്ന എല്ലാ ആർട്ടിസ്റ്റുകളും, ഇപ്പോൾ ഒരാൾ ഒരു ഇൻസ്ട്രുമെൻ്റ് എടുക്കുന്നതാണ് ആദ്യം യൂട്യൂബിലാണ് തന്നെ ചുരുങ്ങിയത് എൻ്റെ ഈ കൈ കൊണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനൊക്കെ മേലെ ഞാൻ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട് പല ആർട്ടിസ്റ്റുകൾക്കും പല ആർട്ടിസ്റ്റുകൾക്കും. അവരൊക്കെ ഇവിടെ വന്ന് വീട്ടിൽ വന്നിട്ട് വന്ന് പോയിട്ടുള്ളവരാണ്. അവരെന്നും പറയുന്ന ഒരു കാര്യം അത് നമ്മുടെ നമുക്കതെന്നും വലിയൊരു ഒരു വലിയ പ്രിവിലേജാണ് നമുക്ക്. അങ്ങനെ മറ്റൊരാളോട് എന്നെക്കുറിച്ച് കുറ്റം പറയുന്ന പറഞ്ഞാൽ അസൂയ കൊണ്ട് പറയുന്നത്. ഇതിലേറ്റവും സങ്കടം എന്താണെന്നറിയോ, ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്, എൻ്റെ വീട്ടിൽ മീൻ കൊണ്ട് വരുന്നവനാണെന്ന് പറഞ്ഞിട്ട് ഇവൻ്റുകാരെന്നെ ഏൽപ്പിച്ച പരിപാടി മുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര സങ്കടമാണ്. അതായത് അവരുടെ വീട്ടിൽ അന്തിക്കാട്ട് തന്നെ ഒരു വീട്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ കണ്ട ആൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ വിഷമം തോന്നി ഞാനത് ഭയങ്കരമായിട്ട് സന്തോഷിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് അദ്ദേഹം അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഒരു വിഷമം.
ഓ അതായത് പ്രോഗ്രാമിന് വിളിച്ചപ്പോഴാണ് അറിയുന്നത് എൻ്റെ വീട്ടിൽ മീൻ ഇങ്ങനെ.
ആ അവരല്ലേ വിളിച്ചത്, ഇവൻ്റുകാർ നമുക്ക് പ്രോഗ്രാം തന്നു.
ആ ആ ആ
ഈ ഇവൻ്റുകാർ തന്ന പ്രോഗ്രാമിന് കുറച്ച് ദിവസം മുമ്പാണ് ഇവരെൻ്റെ വീഡിയോ ആവശ്യപ്പെട്ടത്. ഞാനിത് അയച്ചടുത്ത് അവർ പറഞ്ഞു, ഏ ഇതെൻ്റെ വീട്ടിൽ രാവിലെ മീൻ കൊണ്ടുവരുന്ന പയ്യനാണ്, അവന് ഞാൻ അറിയും, ഇവിടെ അന്തിക്കാട് കിഴക്കുമുറിയുള്ളതല്ല, കല്ലുടെ വഴിയുള്ള പയ്യനല്ലേ, അത് വേണ്ട, നമുക്ക് കുറച്ചുകൂടി നല്ലൊരാളെ വിളിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഫ്ലവേഴ്സിൽ വന്നു. അതിനുശേഷം നാഷണൽ അവാർഡ് കിട്ടി. അപ്പോൾ അന്തിക്കാട് സ്കൂളിൽ ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഉദ്ഘാടകനായിട്ട് എന്നെ വിളിക്കുന്നു. ആ ഉദ്ഘാടകനായിട്ട് വിളിച്ചപ്പോൾ ആ വേദിയിൽ ഈ
കക്ഷിയുണ്ട്.
ഇവരുണ്ട്. അപ്പം ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടു വാക്ക് സംസാരിക്കുന്നത് ഏറ്റവും ആദ്യം പറഞ്ഞത്, ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിൽ എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉദ്ഘാടനമായിട്ട് പറഞ്ഞു, ലോകത്ത് ഒരു കലാകാരൻ അങ്ങനത്തെ ഒരു ഭാഗ്യം ഉണ്ടായാൽ തന്നെ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അച്ഛനാണ് ഞാൻ. അതിലുപരി പറയുന്ന ചെറിയ സങ്കടം ഉണ്ട്, ഈ വിവരം പറഞ്ഞു. അതിനുശേഷം അവരെ അവരെ വീ വീടിൻ്റെ അയൽവക്കങ്ങളൊക്കെ എന്നെ പരിപാടിക്കുന്നു. ഇപ്പം നിങ്ങളിന്ന് വന്നപ്പോൾ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് സെലിബ്രേഷൻ ഓടിത്തരും എട്ട് ഒമ്പത് പരിപാടി ഞാൻ ഓഡിറ്റോറിയം ഞാൻ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഞാൻ പൊന്നാനി, മലപ്പുറം പല ഓഡിറ്റോറിയം ഇരുപത്തഞ്ചും മുപ്പതും പരിപാടി ചെയ്തിട്ടുള്ള ഓഡിറ്റോറിയം ഉണ്ട്. ഇവിടെ ഞാൻ പല ആർട്ടിസ്റ്റാണ്, സാറ് സാറിൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ ഉണ്ടെന്ന് പറയുമ്പോൾ വീട്ടിൽ വന്നിട്ട് പോടാന്ന് പറഞ്ഞാൽ തപ്പി പിടിച്ചവർ വീട്ടിൽ വന്നിട്ട് പോകും. അവർ ഈ ഓഡിറ്റോറിയം. അപ്പം എല്ലാ ആളുകൾക്കുള്ള പോലെ. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ നാട്ടിലെ എല്ലാ ആളുകൾക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു, ഞാൻ വിചാരിക്കുന്നു അവരുടെ പേഴ്സണാലിറ്റിക്ക് ഒരു കോട്ടം തട്ടുന്നുള്ള പേരിലാവും ചിലപ്പോൾ വിളിക്കാത്തത്. പക്ഷെ ഇവിടെ പല ആളുകളും എന്നെ നല്ല ഇഷ്ടമുള്ള, നിങ്ങളിവിടെ വരുമ്പോൾ ആര് ചോദിച്ചാൽ കുറ്റം പറയാൻ ആളുകളില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ രാവിലെ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പരിപാടിക്ക് പോകും. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ എന്ത് തൊഴിലെടുക്കുന്നതുകൊണ്ട് നമ്മളിഷ്ടമാണ്.
ഓ, അങ്ങനെ തന്നെ വേണം ചേട്ടാ. ലൈഫിൽ ഇനി ഇനിയും ഉയരങ്ങളിലേക്ക് തന്നെ എത്തട്ടെ. ഒരു saxophone വായിച്ചിട്ട് നമുക്കങ്ങ് നിർത്തിയേക്കാം. ഞാനല്ല, നമുക്കെന്നൊക്കെ ഞാൻ പറഞ്ഞു. ചേട്ടൻ വായിക്കും, ഞാൻ ഞാൻ പാടുന്നതായിട്ട് അഭിനയിക്കും.
നമുക്ക് നമുക്ക് ഏത് പാട്ട് വായിക്കാൻ പറ്റും?
ചേട്ടൻ എനിക്ക് വേണ്ടി ഇപ്പൊ ഒരു പാട്ട് പാടിത്തരും. ഗുണ്ടുമല്ലി രണ്ട് രൂപ പാടിയേട്ടാ.
ഞാൻ ട്രൈ ചെയ്തവിടെ വായിക്കാത്തോ.
ആ ഓക്കെ.
ആ പാട്ടിൻ്റെ ഫുൾ വരി എനിക്ക് എൻ്റെ മെമ്മറിയിലില്ല, അല്ലെങ്കിൽ ഫുള്ള് വായിച്ചതായിരുന്നു.
അല്ല, ഏതായാലും ചേട്ടാ thank you ചേട്ടാ.
ഓക്കെ,
പരിചയപ്പെട്ടതിലും സംസാരിച്ചതിലൊക്കെ ഭയങ്കര സന്തോഷം.
ഞാൻ സത്യം പറഞ്ഞാൽ മാമിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. കാരണം ഞാൻ പല ഇൻ്റർവ്യൂസും ഞാൻ എപ്പോഴും കാണാണ്. അപ്പോൾ ഞാൻ പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് എത്തുന്നു സത്യം പറഞ്ഞാൽ വിചാരിച്ചതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യമായിട്ടും ഞാൻ ഞാൻ അപ്പോഴും പറഞ്ഞതാണ് സത്യമായിട്ടും.
ഉള്ളതാണോ?
കാരണം ഇതിനു മുമ്പ് രജനീഷ് ചേട്ടൻ്റെ വോയിസിൻ്റെ ആരാധന ഞാൻ. കാരണം കാരണം വെച്ചാൽ ഇവിടെ എല്ലാവരും ഭയങ്കര മേക്കപ്പിൽ ഭയങ്കര ഡ്രസ്സിലൊക്കെ ഇൻ്റർവ്യൂ, നിങ്ങൾ വളരെ സാധാരണ രീതിയിൽ ഒരു ആർട്ട് ഏതൊരു ആർട്ടിസ്റ്റ് വന്നാലും വളരെ സൗമ്യമായി നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്, എപ്പോഴെങ്കിലും ഒരു ദിവസം നമ്മളെ തേടി വരും അങ്ങനെ വിചാരിച്ചു അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് ഞാൻ അറിയണത്, എന്നെ അറിയാം എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. എന്തായാലും ഭയങ്കര സന്തോഷം.
സന്തോഷം.
എന്തായാലും ഇവിടെയുള്ള എല്ലാ കലാകാരന്മാർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
കലാകാരന്മാർ മാത്രം നന്നായി മതി, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ പറ.
അങ്ങനെ അല്ല, നിങ്ങൾ നിങ്ങളിനി നന്നായി നിങ്ങളിനി വേറെ തലത്തിലേക്ക് ഇനി ഇനി ഒരു പക്ഷേ ഇതിലും വലിയ തലത്തിലേക്കൊക്കെ നിങ്ങൾ എന്തായാലും എത്തും. അതിനുള്ള ആർജവും കഴിവൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും ഉണ്ടാവട്ടെ. എന്തായാലും ഇന്ന് എൻ്റെ വീട്ടിൽ വന്നൊരു ഇൻ്റർവ്യൂ ചെയ്തതിന് ഭയങ്കര thanks, സന്തോഷം.
Thank you.
കാരണം മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയൊരു സാമ്രാജ്യം തന്നെയാണെന്ന് അടുത്തറിഞ്ഞ ഒരാളാണ് ഞാൻ. മറ്റെല്ലാ കലാകാരന്മാർ കാരണം അറിഞ്ഞോ അറിയാതെ ഒരുപാട് പെട്ടെന്ന് വന്നൊരു ആർട്ടിസ്റ്റാണ് ഞാൻ. പെട്ടെന്ന്, അതായത് ഒരു ദിവസം പൊട്ടിമുളച്ച പോലെ അങ്ങനെ വന്ന് ഒരുപാട് പരിപാടി, ഒരുപാട് വിദേശ രാജ്യങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോകാൻ പറ്റിയൊരു കലാകാരൻ. അതുകൊണ്ട് തന്നെ എല്ലാ കലാകാരന്മാർക്കും എല്ലാവർക്കും ഭൂമിയിലെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you.
ശരി ചേട്ടാ, thank you.